Thiruvananthapuram Kattakada മുതിയവിളയിൽ വീട്ടമ്മയെ കൊന്നത് കൂടെ താമസിച്ചിരുന്ന ആളാണെന്ന് പോലീസ്. നിരന്തരം പീഡനത്തിനിരയായിരുന്ന യുവതി ഇയാളെ ഉപേക്ഷിച്ചു പോകാൻ തീരുമാനിച്ചിരുന്നു. ആ തീരുമാനം കൈക്കൊണ്ടതിന്റെ വിരോധത്തിലാണ് കൊലപാതകം. സംഭവത്തിന് ശേഷം ഒളിവിലായിരുന്ന പ്രതിയെ സാഹസികമായാണ് പോലീസ് കീഴടക്കിയത്.
മുതിയവിള കാവുവിളയിൽ റബ്ബർ തോട്ടത്തിൽ മെയ് 9-ന് ഒരു സ്ത്രീയുടെ മൃതശരീരം കണ്ടെത്തുന്നു. പരിശോധിച്ചപ്പോൾ സമീപത്തെ വീട്ടിൽ വാടകയ്ക്ക് താമസിക്കുന്ന ഹാർവിപുരം സ്വദേശിനിയായ മായാമുരളിയുടെ മൃതശരീരമാണത്. മായയെ മരിച്ച നിലയിൽ കണ്ടെത്തുമ്പോൾ കൂടെ താമസിച്ചിരുന്ന രഞ്ജിത്തിന്റെ സാമീപ്യം പോലും പരിസര പ്രദേശങ്ങളിൽ ഉണ്ടായിരുന്നില്ല. അവിടെ തുടങ്ങി പോലീസിന്റെ സംശയം.
പോലീസിന് ആദ്യം മുതലുണ്ടായിരുന്ന സംശയം യുവതിയുടെ രണ്ടാം ഭർത്താവായ ഓട്ടോ ഡ്രൈവർ രഞ്ജിത്തിനെ ചുറ്റിപ്പറ്റിയായിരുന്നു. 8 മാസമായതേയുള്ളൂ രഞ്ജിത്തും മായയും ഒരുമിച്ച് വീട്ടിൽ കഴിയാൻ തുടങ്ങിയിട്ട്. ഒരു വർഷം മുൻപ് യുവതിയുടെ അച്ഛന്റെ ഓട്ടോ ഓടിക്കാനെത്തിയ ഇയാൾ ഭർത്താവ് മരിച്ച മായയുമായി പരിചയത്തിലാവുകയും ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങുകയും ചെയ്തു. അന്നു മുതൽ പ്രതി മായയെ ക്രൂരമായി മർദ്ദിച്ചിരുന്നു. ആദ്യ ബന്ധത്തിലുണ്ടായിരുന്ന ഭിന്നശേഷിക്കാരിയായ കുട്ടിയെപ്പറ്റി പറഞ്ഞും നിരന്തരം വഴക്കിട്ടു.
പീഡനം സഹിക്കവയ്യാതെ യുവതി തന്നെ വിട്ടുപോകുമെന്ന് ഉറപ്പായപ്പോഴാണ് രഞ്ജിത്തിന്റെ ക്രൂരകൃത്യം. മദ്യലഹരിയിലായിരുന്ന പ്രതി മാരകായുധം ഉപയോഗിച്ച മായാമുരളിയെ ക്രൂരമായി മർദ്ദിക്കുന്നു. മർദ്ദനത്തിന്റെ ആഘാതത്തിൽ മായയുടെ ജീവൻ നഷ്ടപ്പെടുന്നു.
കൊലപാതകത്തിലേക്ക് നയിച്ച കാരണങ്ങളെക്കുറിച്ച് കൃത്യമായിട്ട് അയാൾ പറഞ്ഞിട്ടുണ്ട്. അത് അവർ തമ്മിലുള്ള ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളാണ്. ഇയാളുടെ പെരുമാറ്റം സഹിക്കാൻ വയ്യാതെ അവർ തിരിച്ചു പോകാനുള്ളൊരു തീരുമാനമൊക്കെ എടുത്തു. അങ്ങനെ പോകും എന്നുള്ളൊരു അതാണ്. ഇയാൾക്ക് മദ്യപിച്ച് കഴിയുമ്പോൾ അയാളുടെ നിയന്ത്രണം വിട്ടു. അപ്പോൾ അയാളുടെ ആ സമയത്തെ ഉദ്ദേശം അത് തന്നെയാണ്.
മായയുടെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാരകായുധം ഉപയോഗിച്ചുള്ള നെഞ്ചിനേറ്റ ക്ഷതമാണ് മരണകാരണമെന്ന് തെളിഞ്ഞു. രഞ്ജിത്തിനെ കാണാതായതോടെ ഇയാളെ കണ്ടെത്താനുള്ള പോലീസിന്റെ ഊർജിത ശ്രമം. സുഹൃത്തുക്കളുടെ അടക്കം മൊഴി രേഖപ്പെടുത്തി. നഗരത്തിന്റെ പ്രധാന ഇടങ്ങളിലെല്ലാം CCTV ദൃശ്യങ്ങളുടെ സഹായത്തോടെ അന്വേഷണം. ഇതിനിടയിൽ ഇയാളുടെ ഓട്ടോ പേരൂർക്കടയിൽ നിന്ന് കണ്ടെത്തി. അന്വേഷണത്തിന് ഒടുവിൽ പോലീസ് എത്തിയത് തമിഴ്നാട്ടിലെ കമ്പത്ത്. ഇയാൾ പിടിയിലാകുന്നത് മറ്റൊരു പേരിൽ ഹോട്ടൽ ജോലി ചെയ്യുന്നതിനിടെ. കാട്ടാക്കട പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയെ നടപടികൾ പൂർത്തിയാക്കി സംഭവസ്ഥലത്തെത്തിച്ച് തെളിവെടുക്കും.
പ്രതിക്കെതിരെ മറ്റു കേസുകളില്ല. എന്നാൽ പോലീസ് കൃത്യമായി പറയുന്നത് രഞ്ജിത്തിന് ക്രിമിനൽ പശ്ചാത്തലം ഉണ്ടെന്നുള്ളതാണ്. ഇയാൾ മറ്റു പല സ്ത്രീകളുമായും ബന്ധം സ്ഥാപിച്ചിരുന്നു. അവരെയൊക്കെ ഒഴിവാക്കിയിരുന്നത് ക്രൂരമായി മർദ്ദിച്ചും പീഡനത്തിന് ഇരയാക്കിയുമാണ്. എന്നിട്ടും ഇയാൾക്കെതിരെ ഒരു കേസ് പോലുമില്ല എന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഒന്നു മാത്രം. ഇരയാക്കപ്പെട്ട സ്ത്രീകളാരും ഈ നരാധമനെതിരെ പരാതിയുമായി രംഗത്തെത്തിയിട്ടില്ല. ഹരികൃഷ്ണൻ, 24, Thiruvananthapuram.